മുസീബത്ത് വരുന്നതെന്ന് അറിയുകയുമില്ല. റബ്ബിന്റെ തീരുമാനമാണല്ലോ നടക്കുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എന്നോടും നിങ്ങളോടും വളരെ വിനയത്തോടെ പറയട്ടെ, ഉമ്മമാരോട് പറയട്ടെ, സഹോദരിമാരോട് പറയട്ടെ, സർവ ശ്രോതാക്കളോടും പറയട്ടെ, ഇത് നേരത്തെ അർത്ഥസഹിതം പഠിച്ചു വെക്കേണ്ടതാണ്. ആ ഘട്ടത്തിൽ നിങ്ങൾ ദുആന്റെ ബുക്ക് നോക്കിയിട്ട് ചൊല്ലേണ്ടതല്ല. ആ ഘട്ടത്തിൽ മറ്റൊരാളോട് ഞാൻ ഇനി എന്ത് പറയണം എന്ന് ചോദിക്കേണ്ടവരല്ല, മറിച്ച് മുന്നൊരുക്കം വേണമെന്നാണ്. എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നതിന്റെ കൂടെ അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബതി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്ന് കൂടി പറയേണ്ടതുണ്ട്. എന്താണ് സഹോദരാ സഹോദരി അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ഉജുർനി, അല്ലാഹുവേ നീ എനിക്ക് അജ്ർ തരണം, നീ എനിക്ക് നീ എനിക്ക് പ്രതിഫലം തരണേ അല്ലാഹ്. ഫീ മുസീബത്തി, എനിക്ക് ബാധിച്ച ഈ മുസീബത്തിൽ അല്ലാഹ് ഞാൻ ക്ഷമിക്കുന്നു, ഞാൻ സഹിക്കുന്നു, നീ എനിക്ക് കൂലി തരണേ. എന്റെ ക്ഷമ കാരണമായി, എന്റെ സഹനം കൊണ്ട് അല്ലാഹ് നീ എനിക്ക് പ്രതിഫലം തന്നാലും വാഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, എനിക്ക് ബാധിച്ചിട്ടുള്ള ആപത്തിനേക്കാൾ അല്ലാ അതിലൂടെ എനിക്കെന്താണ് നഷ്ടമായതെങ്കിൽ അതിനേക്കാൾ ഖൈറായത് നീ എനിക്ക് പകരം തരണേ അല്ലാ എന്ന് പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അങ്ങനെ നമ്മൾ ഒരാളുടെ മരണ വാർത്ത കേട്ടപ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ എന്ന് നമ്മൾ പറഞ്ഞാൽ, മുസ്ലിമായ ഒരു മനുഷ്യൻ അങ്ങനെ പറഞ്ഞാൽ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇല്ലാ അഖ്ലഫല്ലാഹു ലഹു ഖൈറൻ മിൻഹാ, അവന് നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈറായത് അല്ല കൊടുക്കും കേട്ടോ, അല്ല കൊടുക്കാതിരിക്കില്ല, ഉറച്ചു വിശ്വസിച്ചോളണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. ചിന്തിക്കൂ സഹോദരന്മാരെ, അള്ളാഹു അതൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്ന ഈമാനുള്ള ആളുകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നിങ്ങൾ നോക്കൂ, ഇത് പറഞ്ഞിട്ട് ദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഈ സംഭവം വിശദീകരിച്ചു കൊടുത്തത് സഹാബത്ത് പഠിച്ചു, സഹാബിമാരൊക്കെ അത് മനസ്സിലാക്കി, അവരതിന്റെ അർത്ഥസഹിതം അതാ അത് ഹൃദിസ്ഥമാക്കി, അവരത് ശരിക്കും മനസ്സിലാക്കി, അത് പഠിച്ചവര് മനസ്സിലാക്കി നടക്കുകയാണ്. ആ സമയത്തുണ്ടായ ഒരു കാര്യം അതാ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഫലമ്മാ മാത അബൂ സലമ, ഉമ്മു സലമത്ത് റളിയല്ലാഹു തആല അൻഹാ എന്ന സ്വഹാബ വനിത പറയുകയാണ്, അബൂ സലമത്ത് റളിയല്ലാഹു അൻഹു എന്റെ ഭർത്താവാണ്, ഉമ്മു സലമയുടെ ഭർത്താവാണ് അബൂ സലമ റളിയല്ലാഹു അൻഹു. അബൂ സലമത്ത് മരിച്ചപ്പോൾ ഖുൽതു, ഞാനിങ്ങനെ പറഞ്ഞു.
ഖുൽതു, ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് ഈ ദുആയാണ് ഓർമ്മ വന്നത്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച ആ ദുആ, അത് ചൊല്ലിയാൽ എന്റെ നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈർ തരുമെന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞത് എന്റെ മനസ്സിൽ ഞാൻ ഇങ്ങനെ ഓർത്തപ്പോ എന്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പോയി. എന്താ എനിക്ക് തോന്നിയത്? ഉമ്മു സലമ ബീവി പറയുകയാണ്, അയ്യുൽ മുസ്ലിമീന ഖൈറുൻ മിൻ അബീ സലമ, എന്റെ ഭർത്താവായ അബൂ സലമത്തിനേക്കാൾ ഖൈറായവര് മുസ്ലിമീങ്ങളിൽ ആരുണ്ട്? നഷ്ടപ്പെട്ടതിനേക്കാൾ ഖൈർ കിട്ടുമെന്നാണല്ലോ അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത്. എന്റെ ഭർത്താവായ അബൂ സലമയുടെ വഫാത്തിന്റെ നേരത്ത് ഞാൻ ചിന്തിച്ചു, എനിക്ക് നഷ്ടപ്പെട്ട ഭർത്താവായ അബൂ സലമയേക്കാൾ ഖൈർ എനിക്കാരെ കിട്ടാനാണ്? കാരണം മഹാനാണല്ലോ. അവ്വലു ബൈത്തിൻ ഹാജറ ഇലാ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് ഹിജ്റ പോകാൻ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്കും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഹബ്ശീനിയായിലേക്കും അതുപോലെ തന്നെ മദീനയിലേക്കുമൊക്കെ ഹിജ്റ പോയവരിൽ മുൻപന്തിയിലുണ്ടായ കുടുംബമാണല്ലോ അബൂസലമത്തിന്റെ കുടുംബം. അത്രയും മഹാനായ അബൂസലമത്തിനേക്കാൾ ഞാൻ ഈ ദുആ പറഞ്ഞിട്ട് എനിക്കാരെ കിട്ടാനാണ് എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു. എന്നാലും സുമ്മ ഇന്നി ഖുൽതുഹാ, അങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ തോന്നിയെങ്കിലും അള്ളാന്റെ റസൂല് പറഞ്ഞ ദുആയല്ലേ എന്ന നിലക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞു. ഈ ദുആ ഞാൻ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോ അത്ഭുതം സംഭവിച്ചു പോയി. അതെന്തെന്നല്ലേ മഹദി പറയുന്നത് കേട്ടോളൂ. ഫഅഖ്ലഫല്ലാഹു ലീ, എനിക്കല്ല പകരം തന്നു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂലിനെയാണ് അള്ള എനിക്ക് പകരം തന്നത്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്ര വലിയ ഒരു ചരിത്ര സംഭവമാണത്. ആ മഹദി വിശദീകരിക്കുകയാണ്, ഞാൻ എൻ്റെ മരണദുഃഖത്തിൽ എന്റെ പ്രിയതമന്റെ വേർപാടിന്റെ ദുഃഖവുമായി കഴിഞ്ഞുകൊണ്ടിരുന്ന അതിന്റെ നാളുകൾ കുറെ പിന്നിട്ടതിന്റെ ശേഷം അതാ കുറെ കാലങ്ങൾക്ക് ശേഷം അള്ളാന്റെ റസൂലതാ അർസല ഇലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാത്തിബ് ഇബ്നു അബീ ബൽതഅ, ഹാത്തിബ് റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബിയെ അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് ദൂതനായി പറഞ്ഞയക്കുന്നു. എന്തിനാ പറഞ്ഞയച്ചത്? യഖ്തുബുനി ലഹു, അള്ളാന്റെ റസൂലിന് മണവാട്ടിയായി എനിക്ക് സമ്മതമാണോ?
എന്ന് ചോദിക്കാൻ വേണ്ടി അതാ ഹാത്തിബ് റളിയല്ലാഹു അൻഹുവിനെ അള്ളാന്റെ റസൂല് പറഞ്ഞയച്ചിരിക്കുന്നു. ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹാ അതാ അബൂ സലമത്തിന്റെ വഫാത്തിന്റെ ശേഷം അള്ളാന്റെ റസൂലിന്റെ മണവാട്ടിയായി, നബി തങ്ങളുടെ ഭാര്യയായി, muslim ലോകത്തിന്റെ മുഴുവനും ഉമ്മയായി. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽപ്പെട്ട നിലക്കാണ് ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹാ വഫാത്തായിട്ടുള്ളത്. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മളൊരു പക്ഷേ ചിന്തിക്കും, ഒരു അപകടം വരുമ്പോ ഇതിനെ കാണൊക്കെ ഹൈറ് കിട്ടണം എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടാനാണ്? അത് നമ്മളല്ല തീരുമാനിക്കുന്നത്, അള്ളയാണ് വലിയവൻ. അതുകൊണ്ട് നമ്മുടെ ബാധ്യത അത് ചിന്തിക്കലല്ല, നമ്മോട് പറഞ്ഞത് ചെയ്യലാണ്, ക്ഷമിക്കലാണ്, സഹിക്കലാണ്. അങ്ങനെ ഉമ്മു സലമത്ത് റളിയല്ലാഹു തആല അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തില്ലേ? ഇനി പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലുണ്ടായ ഒട്ടേറെ ക്ഷമകളുടെ ചരിത്രങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് കേട്ടാൽ അത്ഭുതം തോന്നുന്ന ഒരു ചരിത്രം അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്തുണ്ടായി. ക്ഷമയുടെയും സഹനത്തിന്റെയും മഹാത്മ്യം, അതുകൊണ്ട് പിൽക്കാലത്ത് കിട്ടുന്ന ഗുണങ്ങൾ എത്രയാണെന്ന് ആ ഒരൊറ്റ സംഭവത്തിലൂടെ അതിശയകരമായ സംഭവമാണ്, അത്യപൂർവമായ സംഭവമാണ്, അഭൂതപൂർവമായ സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് നടന്നതാണ്. എന്താണ് ആ സംഭവത്തിന്റെ വിശദ വിവരമതാ മഹാന്മാരായ മുഹദ്ദിസീങ്ങൾ മുഴുവനും ഹദീസ് പണ്ഡിതന്മാരിൽ മിക്കയാളുകളും വളരെ കൃത്യമായി തന്നെ ആ സംഭവം നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അതെന്തെന്നല്ലേ? അതാ മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ, ആ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹയുടെ ഒരു കുട്ടി മരിക്കുകയാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു, അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാണ് ഉമ്മു സുലൈം. ആ ഉമ്മു സുലൈമിന്റെയും അബൂ തൽഹക്കും ഉണ്ടായ കുഞ്ഞാണ്. ആ കുഞ്ഞ് മരിച്ച നേരം അബൂ തൽഹ വീട്ടിലുണ്ടായിരുന്നില്ല. ഭർത്താവ് ആ അവസരത്തിൽ എന്തോ ആവശ്യത്തിന് പുറത്തു പോയതാണ്. ആ അവസരത്തിൽ അതാ ഈ കുട്ടി രോഗിയായ ഘട്ടത്തിൽ തന്നെയാണ് അബൂ തൽഹ റളിയല്ലാഹു അൻഹു പുറത്തു പോകുന്നത്. വീട്ടിലാണെങ്കിൽ ഉമ്മു സലമയാണുള്ളത്. ആ സമയത്ത് ഈ ഭർത്താവ് പുറത്തായിരിക്കുന്ന നേരത്തെ ഈ കുട്ടിയതാ മരണപ്പെടുന്നു. അബൂ തൽഹ റളിയല്ലാഹു അൻഹു പുറത്തു പോകുന്ന അവസരത്തിൽ രോഗിയായി കിടക്കുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന്റെ മരണവിവരം എന്താണെന്ന് അതാ മൂടി വെക്കുകയാണ് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാ. അബൂ തൽഹ റളിയല്ലാഹു അൻഹ ആവശ്യം കഴിഞ്ഞ് മടങ്ങി വരുന്നു. മടങ്ങി വരുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഉമ്മു സുലൈം ഈ മരണവാർത്ത അറിഞ്ഞ കുടുംബത്തിലെ മറ്റാളുകളോട് പറഞ്ഞു, അബൂ തൽഹയോട് മരണവിവരം നിങ്ങളാരും പറയണ്ട, അത് ഞാൻ പറഞ്ഞോളും, നിങ്ങളാരും പറയുന്നതിന്റെ മുമ്പ് നിങ്ങളൊന്നും പറയരുത്, ഞാൻ ഏറ്റെടുത്തോളാം അക്കാര്യമെന്ന് ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറയുന്നു. അങ്ങനെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു കയറി വന്നപ്പോ ഉമ്മു സുലൈമാകുന്ന ഭാര്യയോട് ചോദിച്ചു, എന്താണ് നമ്മുടെ കുട്ടിയുടെ വിവരം, എന്താണ് നമ്മുടെ കുട്ടിയുടെ വിശേഷം, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയുന്നു, ഹുവ അസ്കനു മാ കാൻ, മുമ്പുണ്ടായിരുന്നതിനേക്കാൾ അവൻ വളരെ ശാന്തനാണ്, അവൻ വളരെ അടങ്ങി ഒതുങ്ങി കിടപ്പിലാണ്. അത്രയേ മഹദി പറഞ്ഞുള്ളൂ, മരിച്ചു എന്ന് പറഞ്ഞില്ല. ആ പ്രയോഗം മാത്രമേ നടത്തിയുള്ളൂ. മാത്രമല്ല അബൂ തൽഹ റളിയല്ലാഹു അൻഹു, നോക്കൂ നിങ്ങൾ, ഭർത്താവിന്റെ മനസ്സിന് പെട്ടെന്നൊരു ഷോക്കുണ്ടാകരുത്, ഒരു വിഷമമുണ്ടാകരുത്. ആ സഹോദരി ഏറെ മനസ്സിൽ മൂടി വെക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവതാ പുറത്തുനിന്ന് കയറി വരുമ്പോ ഇങ്ങനത്തെ ഒരു വാർത്ത കേട്ട് പെട്ടെന്ന് മനസ്സിനെ ഞെട്ടിച്ചുകൂടാ. ആ സഹോദരി ക്ഷമിക്കുകയാണ്, ആ സഹോദരി സഹിക്കുകയാണ്. ഭർത്താവിനോട് ആ വിവരം തൽക്കാലത്തേക്ക് പറയാതെ ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നു. ഭക്ഷണമുണ്ടാക്കി കൊടുത്തു എന്ന് മാത്രമല്ല, അന്ന് ഞാൻ എന്ത് ചെയ്തു? എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ അണിഞ്ഞൊരുങ്ങുക തന്നെ ചെയ്തു. എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിനെ പ്രീതിപ്പെടുത്താനും എൻ്റെ ഭർത്താവിൻ്റെ മനസ്സിന് സന്തോഷം വരാനും എന്ന നിലക്ക് ഞാനതാ അന്ന് എൻ്റെ ഭർത്താവുമായി ആ രാത്രിയിൽ ഭക്ഷണത്തിന്റെ ശേഷം ഒരല്പം കഴിഞ്ഞ് അതാ ഞങ്ങൾ സഹശയനം നടത്തുക പോലും ചെയ്തു, ശാരീരികമായി സമ്പർക്കത്തിൽ ഏർപ്പെടുക പോലും ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അതാ പിന്നീട് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് ഈ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ സമീപിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. എന്താണ് ചോദിക്കുന്നത്? വളരെ തന്ത്രപരമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. എന്താണ് അവരോട് ചോദിച്ചതെന്നോ? ഓ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ലൗ അന്ന ഖൗമൻ ആറു ആരിയതഹും അഹ്ല ബൈത്തിൻ ഫതലബു ആരിയതഹും അലഹും മൻ യംനഉഹും. ഓ പ്രിയപ്പെട്ടവനെ, നിങ്ങളോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഏതെങ്കിലും ഒരാളുകളതാ അവരുടെ ഒരു സൂക്ഷിപ്പ് വസ്തു, അവരുടെ ഒരു വായ്പ തരുന്ന ഒരു സാധനം ഒരു വീട്ടുകാരെ ഏൽപ്പിച്ചു പോയിട്ടുണ്ടെങ്കിൽ തിരികെ വരുമ്പോ ആ കുടുംബത്തോട് ഏൽപ്പിക്കപ്പെട്ട വായ്പാ വസ്തു, അതല്ലെങ്കിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച അമാനത്ത് വസ്തു തിരികെ ചോദിച്ചാൽ അലഹും മൻ യംനഉഹും, ഈ സൂക്ഷിച്ചു വെച്ച വീട്ടുകാർക്ക് ഞാനത് തരില്ല, ഞാനത് വിട്ടു തരില്ല എന്ന് പറഞ്ഞ് തടയാൻ അധികാരമുണ്ടോ?
ഇതാണ് മഹദിയുടെ ചോദ്യം. നമുക്ക് ഒരാൾ നമ്മുടെ വീട്ടിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരാള് ഒരാളുടെ വീട്ടിൽ ഒരു സാധനം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. അയാൾക്ക് ആവശ്യമുള്ള നേരത്ത് വന്നിട്ട് ആ സാധനം ഇങ്ങ് തായോ എന്ന് തിരിച്ചു ചോദിക്കുമ്പോ അത് തരില്ലെന്ന് പറഞ്ഞ് പിടിച്ചു വെക്കാൻ നമുക്ക് അധികാരമുണ്ടോ? അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അവസരത്തിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറയാണ്, ലാ, അത് പാടില്ലല്ലോ, അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത സംഗതിയാണ്. ആ ഘട്ടത്തിലും മുസ്ലിം റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എങ്കിൽ എങ്കിൽ ഞാൻ പ്രിയപ്പെട്ട ഭർത്താവേ, അങ്ങയോട് ഒരു കാര്യം ഞാൻ പറയട്ടെ. അള്ള നമ്മളെ ഏൽപ്പിച്ച നമ്മുടെ മോനെ അള്ള തിരിച്ചു വിളിച്ചിരിക്കുന്നു, അവൻ മരണപ്പെട്ടു പോയിരിക്കുന്നു. അതുകൊണ്ട് ഫഹ്തസിബ് ഇബ്നക, അങ്ങയുടെ അങ്ങയുടെ മരണ അങ്ങയുടെ പുത്രന്റെ മരണത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് പ്രതിഫലം മോഹിക്കൂ, അള്ളാന്റെ അടുക്കൽ നിന്ന് കൂലി ആഗ്രഹിക്കൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് ദീന് പഠിച്ച സഹാബത്തായ ഉമ്മു സുലൈമ അബൂ തൽഹ റളിയല്ലാഹു അൻഹയോട് പറയുന്നു. അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു. അങ്ങനെ ഈ സമയത്ത് അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത വിഷമമായി. അദ്ദേഹത്തിന് പെട്ടെന്ന് ദേഷ്യം വന്നു. നീ എനിക്ക് ഭക്ഷണം തന്നു, ഈ കാര്യങ്ങളൊക്കെയും നടക്കുന്നത് വരെ നീ എന്നെ എന്തുകൊണ്ട് മൂടിവെച്ചു, അത് ശരിയായില്ലല്ലോ എന്നൊക്കെ അദ്ദേഹത്തിന് സങ്കടം വരികയാണ്. അതാ അപ്പോഴേക്ക് ഫജറായി കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പള്ളിയിൽ നിന്ന് അതാ ബാങ്കൊലി മുഴങ്ങി. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പള്ളിയിലേക്ക് പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നിൽ അതാ സുബഹി ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. നിസ്കാരം കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അതാ വീട്ടിലുണ്ടായ സർവ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അങ്ങ് പറയുകയാണ്. ആ അവസരത്തിൽ അള്ളാന്റെ റസൂൽ പറയുകയാണ്, ബാറക്കല്ലാഹു ഫീ ലൈലതികുമാ, നിങ്ങളുടെ ഇക്കഴിഞ്ഞ ഇന്നലെ, നിങ്ങളുടെ ഇക്കഴിഞ്ഞ രാത്രിയിൽ അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചൊരിയട്ടെ, ബർക്കത്ത് ധാരാളമായി റബ്ബ് വർഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദമ്പതികൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ദുആ അതൊന്ന് കിട്ടുകയാണെങ്കിൽ, ആ ദുആയൊന്ന് കിട്ടാൻ, ആ ദുആയൊന്ന് കിട്ടിപ്പോയെങ്കിൽ എന്താണ് അതുകൊണ്ട് വരുന്ന നേട്ടം നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ ദുആ അതാ.